നമസ്കാരം. ഇന്ത്യൻ പാർലമെന്റിൽ പലപ്പോഴും രാഷ്ട്രീയം മുന്നേറുന്നത് ആരോപണങ്ങളും മുദ്രാവാക്യങ്ങളും വാക്കേറ്റങ്ങളും ഒക്കെ ആയിട്ടായിരിക്കും. എന്നാലും ചില അപൂർവ നിമിഷങ്ങളിൽ അതെല്ലാം മറികടന്ന് ചില വാക്കുകൾ ശ്രദ്ധ പിടിച്ചുപറ്റും. അത്തരമൊരു നിമിഷമാണ് മുൻ പ്രധാനമന്ത്രി HD Deve Gowda പാർലമെന്റിൽ സൃഷ്ടിച്ചത്. ഉയർന്ന ശബ്ദത്തിലല്ല, പക്ഷേ ദൂരവ്യാപകമായ രാഷ്ട്രീയ അർത്ഥങ്ങളുള്ള വാക്കുകളിലൂടെയാണ് അദ്ദേഹം പ്രതിപക്ഷത്തിന് മുന്നറിയിപ്പ് നൽകിയത്. നരേന്ദ്രമോദിയെ വിലകുറച്ച് കാണരുതെന്ന അദ്ദേഹത്തിന്റെ വാചകം വെറും അഭിപ്രായ പ്രകടനമല്ല, ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ ശക്തി സമവാക്യങ്ങളെ കൃത്യമായി വായിച്ചെടുത്ത ഒരു രാഷ്ട്രീയ പ്രഖ്യാപനമായിരുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ പാർലമെന്റ് പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചയിലാണ് ദേവഗൗഡ ഈ നിലപാട് വ്യക്തമാക്കിയത്. സാധാരണയായി ഭരണപക്ഷത്തോട് കടുത്ത വിമർശനമുയരുന്ന വേദിയാകുന്ന ഈ ചർച്ചയിൽ ദേവഗൗഡ സ്വീകരിച്ച ശൈലി വ്യത്യസ്തമായിരുന്നു. അദ്ദേഹം മുദ്രാവാക്യങ്ങളിലേക്കോ വ്യക്തിപരമായ വിമർശനങ്ങളിലേക്കോ ഇറങ്ങാതെ ഭരണത്തിന്റെ ഫലങ്ങളെയും രാഷ്ട്രീയത്തിന്റെ ദിശയെയും കുറിച്ചാണ് സംസാരിച്ചത്. അതിലൂടെയാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെക്കുറിച്ച് സംസാരിച്ചത്. ഭാരതമാതാവിന്റെ ക്ഷേമമാണ് നരേന്ദ്രമോദിയുടെ എല്ലാ രാഷ്ട്രീയ തീരുമാനങ്ങളുടെയും കേന്ദ്രബിന്ദുവെന്ന് ദേവഗൗഡ പ്രസംഗത്തിൽ വ്യക്തമാക്കി. അധികാരത്തിൽ തുടരാനുള്ള താൽക്കാലിക രാഷ്ട്രീയ നേട്ടങ്ങളെക്കാൾ രാജ്യത്തിന്റെ ദീർഘകാല താൽപര്യങ്ങൾ മുൻനിർത്തിയാണ് മോദി തീരുമാനങ്ങൾ എടുക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്നത്തെ രാഷ്ട്രീയത്തിൽ ഓരോ വാക്കും വിവാദമാകുന്ന സാഹചര്യത്തിൽ അനാവശ്യ പ്രതികരണങ്ങളിൽ നിന്ന് അകലം പാലിച്ച് പ്രവർത്തനങ്ങളിലൂടെ മറുപടി നൽകുന്ന ശൈലിയാണ് മോദിയുടേതെന്ന് ദേവഗൗഡ വിലയിരുത്തി. ഈ നിശബ്ദതയെ ദുർബലമായി ചിത്രീകരിക്കുന്നവർ അതിന്റെ ഉള്ളിലുള്ള രാഷ്ട്രീയ ബലം തിരിച്ചറിയാതെ പോകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ 11 വർഷത്തിനിടെ ഇന്ത്യയുടെ സാമ്പത്തിക അടിത്തറയിൽ സംഭവിച്ച മാറ്റങ്ങൾ ദേവഗൗഡ തന്റെ പ്രസംഗത്തിൽ ശക്തമായി ചൂണ്ടിക്കാട്ടി. ആഗോളതലത്തിൽ സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ നിറഞ്ഞ കാലഘട്ടത്തിലൂടെയാണ് ലോകം കടന്നുപോകുന്നത്. കോവിഡ് മഹാമാരി, യുദ്ധങ്ങൾ, ഊർജ്ജവിലയിലെ അസ്ഥിരത ഇവയെല്ലാം സമ്പദ്വ്യവസ്ഥകളെ പോലും കുലുക്കിയ സാഹചര്യത്തിൽ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ്വ്യവസ്ഥയായി തുടരുന്നത് യാദൃച്ഛികമല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് നയപരമായ സ്ഥിരതയുടെയും നല്ല ഭരണത്തിന്റെയും ഫലമാണെന്നാണ് ദേവഗൗഡയുടെ വിലയിരുത്തൽ. പണപ്പെരുപ്പം നിയന്ത്രണത്തിലാക്കുന്നതിൽ ഇന്ത്യ കൈവരിച്ച നേട്ടം സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ നേരിട്ട് പ്രതിഫലിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഉയർന്ന പണപ്പെരുപ്പം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ദരിദ്രരെയും ഇടത്തരക്കാരെയുമാണെന്നുള്ള യാഥാർത്ഥ്യം സർക്കാർ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ദേവഗൗഡ പറഞ്ഞു. ഭക്ഷണവില നിയന്ത്രണം, ഇന്ധന നയങ്ങളിലെ ഇടപെടലുകൾ, ക്ഷേമ പദ്ധതികൾ ഇവയുടെ ഫലമായി ജനങ്ങളുടെ സമ്പാദ്യശീലം മെച്ചപ്പെട്ടുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. നരേന്ദ്രമോദി സർക്കാരിന്റെ വിദേശ നയവും നയതന്ത്ര വിജയങ്ങളും ദേവഗൗഡയുടെ പ്രസംഗത്തിൽ നിർണായക സ്ഥാനമാണ് നേടിയത്. ഇന്ത്യ ഒരു പ്രാദേശിക ശക്തിയിൽ നിന്ന് ആഗോളവേദിയിലെ നിർണായക പങ്കാളിയായി ഉയർത്തുന്നതിൽ ഈ നയതന്ത്ര സമീപനം വലിയ പങ്കുവഹിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. യൂറോപ്യൻ യൂണിയനുമായും അമേരിക്കയുമായും ഇന്ത്യ നേടിയെടുത്ത വ്യാപാര കരാറുകൾ വെറും സാമ്പത്തിക ഇടപാടുകൾ മാത്രമല്ല, ഇന്ത്യയെ വിശ്വസനീയമായ ഒരു ആഗോള പങ്കാളിയായി ലോകം അംഗീകരിക്കുന്നതിന്റെ തെളിവുകളാണെന്നും ദേവഗൗഡ വ്യക്തമാക്കി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രധാനമന്ത്രി പുലർത്തിയ മൗനത്തെ മുൻനിർത്തി പ്രതിപക്ഷം നടത്തിയ വിമർശനങ്ങൾക്കും ദേവഗൗഡ വ്യക്തമായ മറുപടി നൽകി. അന്താരാഷ്ട്ര നയതന്ത്രത്തിൽ എല്ലാ കാര്യങ്ങൾക്കും പരസ്യ പ്രതികരണം ആവശ്യമില്ലെന്നും ചില സന്ദർഭങ്ങളിൽ മൗനം തന്നെയാണ് ഏറ്റവും ശക്തമായ മറുപടിയെന്നും അദ്ദേഹം പറഞ്ഞു. വാക്കുകളുടെ യുദ്ധത്തിൽ ഏർപ്പെടുന്നതിന് പകരം ഇന്ത്യക്ക് അനുകൂലമായ തീരുമാനങ്ങൾ നേടിയെടുക്കുക എന്നതാണ് പ്രധാനമന്ത്രിയുടെ മുൻഗണനയെന്നും ദേവഗൗഡ വിശദീകരിച്ചു. പ്രതിപക്ഷ നേതാക്കളുടെ വാക്കുകളെല്ലാം ഒരുമിച്ച് ചേർത്ത് വെച്ചെങ്കിലും വലിയ ശക്തിയാണ് മോദിയുടെ നിശബ്ദതയ്ക്കുള്ളതെന്നും ദേവഗൗഡ പറഞ്ഞു. രാഷ്ട്രീയ വേദിയിലെ ശബ്ദം ക്ഷണികമാണെങ്കിലും തീരുമാനങ്ങളുടെ ഫലം ദീർഘകാലം നിലനിൽക്കുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അതിനാൽ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ മാത്രം വിശകലനം ചെയ്യാതെ അദ്ദേഹത്തിന്റെ നിശബ്ദതയ്ക്കുള്ളിലെ രാഷ്ട്രീയവും ഭരണനയവും മനസ്സിലാക്കാൻ പ്രതിപക്ഷം തയ്യാറാകണമെന്നും ദേവഗൗഡ ആവശ്യപ്പെട്ടു. ദേശീയ താൽപര്യങ്ങളെ മറികടന്ന് രാഷ്ട്രീയ നേട്ടങ്ങൾ തേടുന്ന സമീപനം അപകടകരമാണെന്നും ദേവഗൗഡ മുന്നറിയിപ്പ് നൽകി. ഭരണപക്ഷത്തോട് വിയോജിപ്പുണ്ടാകുന്നത് ജനാധിപത്യത്തിന്റെ ഭാഗമാണെങ്കിലും രാജ്യത്തിന്റെ ആഗോള പ്രതിച്ഛായയെ ദുർബലപ്പെടുത്തുന്ന തരത്തിലേക്ക് വിമർശനം മാറരുതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ ഇന്ന് ലോകവേദിയിൽ നിർണായക സ്ഥാനങ്ങളിലേക്ക് ഉയരുന്ന ഘട്ടത്തിലാണെന്നും ആ സമയത്ത് ആഭ്യന്തര രാജ്യത്തിന്റെ മുന്നേറ്റത്തെ തടസ്സപ്പെടുത്തരുത് എന്നുമാണ് അദ്ദേഹത്തിന്റെ സന്ദേശം. മുൻ പ്രധാനമന്ത്രിയായുള്ള തന്റെ ദീർഘകാല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ മുന്നറിയിപ്പ് നൽകുന്നതെന്നും ദേവഗൗഡ വ്യക്തമാക്കി. ഭരണത്തിന്റെ സങ്കീർണതയും നയതന്ത്രത്തിന്റെ സൂക്ഷ്മതയും നേരിട്ട് അനുഭവിച്ച ഒരാളെന്ന നിലയിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെ ലഘുവായി കാണുന്ന സമീപനം വലിയ പിഴവാകുമെന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ചരിത്രം എപ്പോഴും വാക്കുകളേക്കാൾ പ്രവർത്തനങ്ങളെയാണ് വിലയിരുത്തുന്നതെന്നും ഇന്നത്തെ തീരുമാനങ്ങൾ നാളത്തെ ഇന്ത്യയെ രൂപപ്പെടുത്തുമെന്നും ദേവഗൗഡ ഓർമ്മിപ്പിച്ചു. ഇതോടെ പാർലമെന്റിൽ ദേവഗൗഡ നടത്തിയ ഈ പ്രസംഗം ഒരു സാധാരണ രാഷ്ട്രീയ പിന്തുണയായി മാത്രമല്ല, പ്രതിപക്ഷത്തിന് നൽകിയ വ്യക്തമായ മുന്നറിയിപ്പായും വിലയിരുത്തപ്പെടുന്നു. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നേറുമ്പോൾ ആ മുന്നേറ്റത്തെ ചെറുതായി കാണാനോ അവഗണിക്കാനോ ശ്രമിക്കുന്നവർക്ക് നൽകിയ ശക്തമായ രാഷ്ട്രീയ സന്ദേശം കൂടിയാണിത്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.